ഞാൻ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളാരും വിശ്വസിക്കരുത് കാര്യം വിശ്വസിച്ച് പോയാൽ ഒരുപക്ഷേ നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഒക്കെ ലഭിച്ചേക്കും ജീവിതത്തിൽ സമാധാനവും സന്തോഷവും വേണ്ട എന്ന് ചിന്തിച്ച് അനാവശ്യ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് ഭയപ്പെട്ട് കഴിയുന്നവർക്ക് അങ്ങനെ തന്നെ തുടരാനാണ് ഞാൻ പറയുന്നത് അല്ലാതെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വലിയ വിഭാഗം ജനതയുണ്ടെന്നുണ്ടെങ്കിൽ അവരിലേക്ക് മറ്റു ചില കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട വലിയൊരു ഭീതി എല്ലാവർക്കും ഇടയിലുണ്ട് എന്നതൊരു പരമമായ യാഥാർത്ഥ്യമാണ് ആ വിഷയത്തിലേക്ക് കിടക്കുന്നതിന് മുൻപ് നമ്മൾ ആ വിഷയത്തിൽ ഭയപ്പെടണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം അതിനു മുമ്പ് ആൻറ്റിസിപ്പേറ്ററി ആസൈറ്റി എന്ന് പറയുന്ന ഒരു സൈക്കാട്ടിക് ഡിസോർഡർ ഉണ്ട് അനാവശ്യമായിട്ട് ഭാവിയെക്കുറിച്ച് ആലോചിച്ച് അല്ലെന്നുണ്ടെങ്കിൽ ശരീരത്തെക്കുറിച്ച് ആലോചിച്ച് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് നമ്മളിങ്ങനെ ഭയപ്പെട്ടുകൊണ്ടേയിരിക്കും കാര്യം നമ്മുടെ ജീവിതത്തിൽ നല്ലതൊന്നും സംഭവിക്കത്തില്ല ദുരന്തങ്ങൾ മാത്രമേ സംഭവിക്കൂ എന്ന് കരുതി നമ്മളിങ്ങനെ അനാവശ്യമായി ഭയപ്പെട്ട് നമ്മുടെ ജീവിതത്തെ നമ്മൾ ഈ ഒരുപാട് കുഴപ്പങ്ങളിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് എങ്ങനെയാണ് ഈ പല സാഹചര്യങ്ങളെയും പ്രശ്നങ്ങളെയും ഒക്കെ അതിജീവിച്ചത് എന്നുള്ളത് വളരെ ലളിതമായ ഉത്തരമാണ് ജീവിതത്തിൽ എന്ത് സംഭവിച്ചാലും എത്ര മോശം കാര്യങ്ങൾ സംഭവിച്ചാലും എത്ര വലിയ നഷ്ടമുണ്ടായാലും എത്ര വലിയ വേദന ഉണ്ടായാലും അതെല്ലാം തന്നെ മുന്നോട്ട് നല്ലതിന് വേണ്ടിയിട്ടാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കും ഉറച്ചു വിശ്വസിക്കും ഒരുപക്ഷെ മറ്റാർക്കും താങ്ങാൻ കഴിയാത്ത ഒരു വേദന എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമ്പോഴും അതും നല്ലതിന് വേണ്ടിയാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നതുകൊണ്ട് അനാവശ്യമായി ഒന്നിനെക്കുറിച്ച് ആലോചിച്ചും ഞാൻ ഭയപ്പെടാറുമില്ല അനാവശ്യമായി ഒന്നിനെക്കുറിച്ച് ആലോചിച്ചും ഞാൻ ദുഃഖിക്കാറുമില്ല എന്ന് പറഞ്ഞു കൊണ്ടാണ് ഇനി അങ്ങോട്ട് കാര്യങ്ങൾ പറയാൻ പോകുന്നത് ഞാൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നു നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ബെഡ്റൂമിലേക്ക് വന്നിട്ട് നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ മുകളിൽ കിടന്ന കറങ്ങുന്ന ഫാൻ നാളെ പൊട്ടി വീണ് നിങ്ങൾ മരിക്കുമെന്ന് വളരെ ആധികാരികമായി ഞാൻ നിങ്ങളോട് പറയുകയാണ് എന്നിട്ട് ഞാൻ നിങ്ങളെ കുറച്ചും കൂടെ ആ ഒരു സംശയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു നീ ആ ഫാൻ എന്നിട്ട് ആ ഫാൻ കറങ്ങുമ്പോൻ്റെ സൗണ്ട് കേട്ടോ നോർമലി ഒരു ഫാൻ കറങ്ങുമ്പോൾ ഇങ്ങനെ ആണെന്നോ സൗണ്ട് കേൾക്കുന്നത് നീ ആ ഫാൻ്റെ സൈഡിൽ നിന്ന് നോക്കിയ ആൻ്റെ സൈഡിൽ ചെറുതായിട്ട് തുരുമ്പടിച്ച് തുടങ്ങിയിട്ടുണ്ട് അതിൻ്റെ ആ പൈപ്പിൻ്റെ ഒരു ഭാഗം ചെറുതായിട്ട് തുരുമ്പടിച്ച് തുടങ്ങിയിട്ടുണ്ട് അതിൻ്റെ സ്ക്രൂ നോക്കുക ആ സ്ക്രൂവിന് ബലമില്ലാത്ത സ്ക്രൂ ആണ് സാധാരണ ഒരു ഫാനിൻ്റെ സ്ക്രൂ ഈ രീതിയിലല്ല നിലനിൽക്കേണ്ടത് ഈ ഫാൻ ഉറപ്പായിട്ടും മോനെ നിൻ്റെ തലയിൽ പൊട്ടി വീണ് നീ മരിക്കും ഒരു സംശയം വേണ്ട നീ എത്രയും പെട്ടെന്ന് ഈ ഫാൻ മാറ്റിക്കോ ഈ ഫാൻ മേടിച്ചിട്ട് ഇപ്പോൾ എത്ര വർഷമായി അപ്പോൾ നമ്മൾ ഒരാൾ പറയുകയാണെങ്കിൽ ചേട്ടാ അതിപ്പോൾ ഒരു പത്ത് വർഷമായി പത്ത് വർഷം ഒരു ഫാൻ്റെ ആയുസ് എത്ര ആണെന്നാണ് നിൻ്റെ വിചാരം പത്ത് വർഷമായിട്ട് ഈ ഫാൻ നിൻ്റെ ചുറ്റിനും കിടന്നു ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഈ വീട് വെച്ചിട്ട് പത്ര നാളായി ചേട്ടാ ഇത് പണ്ട് അച്ചം വെച്ച വീടാണ് പഴയ കൊത്ത കാരണപരന്മാരായിട്ടുള്ള വീടാണ് ഒരു പത്ത് മുപ്പത് വർഷമായി മുപ്പത് വർഷമായിട്ട് നീ ഈ വീട് ഇതിനകത്താന്ന് കറി കിടന്നു ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത് പൊന്നുമോനെ എത്രയും പെട്ടെന്ന് നീ വീട് ഇറങ്ങിപ്പോകോ ഈ വീട് പൊളിഞ്ഞു വീട് നീ മരിക്കും നിന്റെ കുടുംബത്തോടക്കം നീ ഇല്ലാതാവും ഈ വീടിന് യാതൊരു ബലവുമില്ല ഇതിങ്ങനെ ആധികാരികമായിട്ട് സ്ട്രോങ്ങ് ആയിട്ട് ഞാൻ പറയുകയാണ് അപ്പോൾ ഇത് കേൾക്കുന്ന വീട്ടുകാരൻ എന്നെ വിശ്വസിക്കണം കാരണം പുള്ളിക്ക് എന്നെ ഇഷ്ടമാണ് ഞാൻ പറയുന്ന കാര്യങ്ങൾ ശരിയുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് പുള്ളി പുള്ളി പോയിട്ട് എഞ്ചിനീയർമാരെ കാണുകയാണ് കാരണം അല്ലെങ്കിൽ ഫാൻ മാറ്റാൻ വേണ്ടിയിട്ടൊരാളെ വിളിച്ചുകൊണ്ട് പോകുന്നു അപ്പോൾ ഇലക്ട്രീഷ്യൻ ഇത് മൊത്തം പരിശോധിച്ചിട്ട് പറഞ്ഞു ചേട്ടാ ഈ ഫാൻ യാതൊരു കുഴപ്പമില്ല കേട്ടോ ഇത് നല്ല പെർഫെക്റ്റ്ലി ഓക്കെയാണ് ഒരിക്കലും ഇത് ഇത് അല്ലെങ്കിൽ തന്നെ ഈ ഫാൻ അങ്ങനെ പൊട്ടി അങ്ങനെ വീഴാറില്ല പിന്നെ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ബലത്തതാണ് ഇതിൻ്റെ മറ്റു കാര്യങ്ങളെക്കുറിച്ച് ടെക്നിക്കലി പുള്ളി വിശദീകരിക്കുന്നു പുള്ളിക്ക് അപ്പോഴും പൂർണ്ണ തൃപ്തിയൊന്നും വന്നില്ല പുള്ളി വീണ്ടും പോയിട്ട് ഒരു ആർക്കിടെക്റ്റിനെ ആർക്കിടെക്ടിനെ വിളിച്ചുകൊണ്ട് വരുന്നു വീടിൻ്റെ കാര്യങ്ങൾ ചോദിക്കുന്നു ആർക്കിടെക്റ്റും പറയുന്നു യാതൊരു പ്രശ്നങ്ങളും ഇല്ല അല്ലെന്നുണ്ടെങ്കിൽ നാം ഒരു കാര്യം സൈഡിൽ ഒരു പില്ലറോട് അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പില്ലറിൽ നിന്നോളും എന്നിട്ട് യാൾ വീണ്ടും വന്ന് ഇതേ കാര്യങ്ങൾ എന്നോട് പറയുകയാണ് അപ്പം ഞാൻ നിനക്ക് ഞാൻ പറയുന്നതാണോ വിശ്വാസം നിനക്ക് യുവന്മാരെ കന്ന് പറയുന്നതാണോ വിശ്വാസം ഇവന്മാരെല്ലാം നിൻ്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ട് കള്ളത്തരങ്ങൾ പറയുന്ന ആൾക്കാരാണ് അവന്മാരെ നീ വിശ്വസിക്കരുത് ഈ വീട് പൊളിഞ്ഞു വീഴും ഈ ഫാൻ പൊളിഞ്ഞു വീഴും ഈ പാവം പിടിച്ചവൻ അന്ന് രാത്രി കിടന്ന് ഉറങ്ങുമ്പോൾ ഇവൻ്റെ നോട്ടം മുഴുവൻ ഈ ഫാനിലായിരിക്കും ഈ ഫാനിൻ്റെ ഓരോ കറക്കവും ഒരു പ്രത്യേകതരം ദൃശ്യങ്ങളൊക്കെ ആയിരിക്കും ഇവൻ്റെ മനസ്സിലേക്ക് സൃഷ്ടിക്കുന്നത് ഇന്നാലിത് കാണാണ്ടാവുന്നു പൊതും കൂടി കിടക്കാമല്ലോ എന്ന് കരുതി ഇവനൊന്ന് പുതച്ചും കൂടി കിടന്നു വെച്ചോ ഇവനൊന്ന് പുതച്ചും കൂടി കിടക്കുമ്പോഴത്തേക്ക് ഇൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് എത്തും ഈ ഫാൻ്റെ സൗണ്ടൊക്കെ മാറുന്നുണ്ട് ഈ ഫാൻ വേറെ സ്വഭാവം മാറുന്നുണ്ട് ഇപ്പം പൊട്ടി വീഴും ഇപ്പോൾ തന്നെ പുറത്ത് വീഴും പെട്ടെന്ന് ബെഡ്ഷീറ്റ് മാറ്റും ബെഡ്ഷീറ്റ് മാറ്റി ഫാനിലേക്ക് വീണ്ടും നോക്കും അപ്പോഴും ഈ ഫാൻ്റെ കറക്കവും ഈ ഫാൻ്റെ ഒക്കെ തന്നെ മറ്റൊരു രീതിയിലേക്ക് ഇവിടെ ചെവിയിലേക്ക് എത്തിത്തുടങ്ങും ഇവൻ ആകെ പ്രാന്താവും ഇവൻ താഴെ ഇറങ്ങി കിടക്കും ഇവൻ പിറ്റേന്ന് തന്നെ ഫാൻ മാറ്റാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കും ഫാൻ ഇവന് മാറ്റാൻ പറ്റുന്ന ഒരു സാധനമായതുകൊണ്ട് ഇവനൊരുപക്ഷെ മാറ്റി ഇവൻ ജീവിക്കും പഴയ ഒരു സിനിമയുണ്ട് ജഗതിയുടെ വയറ്റിൽ കുതിര കിടക്കുമ്പോഴത്തേക്ക് അയ്യോ എൻ്റെ വയറ്റിൽ കുതിര ചേട്ടാ കുതിര മതിയാൻ്റെ അപ്പം ലാലട്ടം വന്നിട്ട് പറയും ആ നിൻ്റെ വയറ്റിൽ കിടന്ന കുതിര നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട് ദാ ഇതാണ് ആ കുതിര അപ്പം പുള്ളിക്ക് ഒരു ആശ്വാസമായി ഭഗവാനെ നിന്ന് കുതിര പോയല്ലോ പുള്ളി ഒന്ന് നോക്കും അയ്യോ ഇത് ഇതാ കുതിരയല്ല ഞാൻ ഞാൻ തിന്നത് വെള്ളക്കുതിരയാണ് ഞാൻ വിഴുങ്ങിയത് കറുത്ത കുതിരയല്ല ഇത് കറുത്ത കുതിരയാണ് ഞാൻ വിഴുങ്ങിയത് വെള്ള കുതിരയാണ് അയ്യോ കുതിര വാലിട്ടടിക്കുന്നേ കുതിര മുതൽ മുതിരതിട്ടുണ്ടേ എന്നുള്ള രീതിയിൽ ഇദ്ദേഹം സ്വയം വീണ്ടും സ്വയം വീണ്ടും ദുഃഖിക്കാനുള്ള കാരണങ്ങൾ കണ്ടെത്തും അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ദുഃഖിക്കാനുള്ള കാരണങ്ങളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നലകളിൽ തുറന്നു വന്ന പ്രവൃത്തികൾ തുറന്നുകൊണ്ടേ ഇരിക്കുക അതല്ല നിങ്ങൾക്ക് കുറച്ച് സംശയങ്ങളുണ്ട് നിങ്ങളുടെ ഭീതിയിലേക്ക് എത്തിച്ചത് ചില സംശയങ്ങളാണ് ചിലരുടെ വാദങ്ങളാണ് ആ വാദങ്ങൾക്ക് അടിസ്ഥാനമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കപ്പെടേണ്ടതായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട സംഗതി അപ്പോൾ ഭരണാധികാരികൾ എന്താ ചെയ്യേണ്ടത് ഇപ്പോൾ ഓരോ ആൾക്കാരുടെയും ബോധസ്ഥലം വ്യത്യസ്തമാണ് ഞാൻ ചിന്തിക്കുന്നത് പോലെ എല്ലാവർക്കും ചിലപ്പോൾ ചിന്തിക്കാൻ പറ്റത്തില്ല ഒരു എഞ്ചിനീയർ ചിന്തിക്കുന്ന പോലെ എല്ലാവർക്കും ചിന്തിക്കാൻ പറ്റത്തില്ല സുപ്രീം കോടതിയിലെ ഒരു ജഡ്ജിയുടെ വിധി പറയുന്ന ഒരു ജഡ്ജിയുടെ ചിന്തകൾ പോലെ കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി അയാൾ പറയുന്നത് പോലെ മനസ്സിലാക്കാൻ ഒരു സാധാരണക്കാരന് പറ്റില്ല അപ്പോൾ സാധാരണക്കാരൻ്റെ സംശയങ്ങളെ ദുരിഹരിക്കുക എന്നത് ദുര പരിഹരിക്കുക എന്നത് ഗവൺമെൻറ്റിൻ്റെയും സർക്കാരിൻ്റെയും ഒരു ഉത്തരവാദിത്തമാണ് അപ്പോൾ ഇങ്ങനൊരു വലിയ ആശങ്ക ജനങ്ങൾക്കിടയിൽ വരുന്നു സ്വാഭാവികമായിട്ടും എന്താ ചെയ്യേണ്ടത് ഇത്രയും പെട്ടെന്ന് ഡാമിൻ്റെ ബലം പഠിക്കാൻ വേണ്ടിയിട്ടൊരു വിദഗ്ദ്ധ സമിതിയെ നിയോഗിച്ച് അതിൻ്റെ ബലം പഠിച്ചതിന് ശേഷം അവർ പറയുകയാണ് നിലവിൽ നമ്മുടെ ഡാമിന് യാതൊരു കുഴപ്പവുമില്ല അല്ലെങ്കിൽ ഇത്ര വർഷത്തേക്ക് ഡാമിന് കുഴപ്പവുമില്ല അമ്പത് വർഷങ്ങൾ കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇരുപത് വർഷങ്ങൾ കഴിഞ്ഞാൽ മുപ്പത് വർഷങ്ങൾ കഴിഞ്ഞാൽ പകരം മറ്റൊരു ഡാമ് കൂടി പണിയേണ്ട കാര്യത്തെക്കുറിച്ച് നമുക്ക് ആലോചിക്കാം എന്ന് അവർ പറഞ്ഞാൽ അതിനെ വിശ്വസിച്ച് സമാധാനമായി കഴിയാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് സമാധാനമായി കഴിയാം അതല്ല അപകടങ്ങൾ സംഭവിക്കുമെന്നാണ് നിങ്ങൾ നിങ്ങൾക്കറിയുന്നത് ഇപ്പം ഞാനിത് പറയുമ്പോൾ കുറച്ചുപേർ പറയുന്നത് കേട്ടു ഞാൻ കൊച്ചിയിലല്ലേ താമസിക്കുന്നത് കൊച്ചി പോലെ സുരക്ഷിതമല്ലാത്ത ഒരു ഒരു ഭാഗം കേരളത്തിൻ്റെ മറ്റേതെങ്കിലും പ്രദേശത്തുണ്ടോ ചെളിയിൽ കെട്ടി പൊക്കി പണിതേക്കുന്ന ബഹുനില മന്ദിരങ്ങൾ ഭൂമി ഒന്ന് ഒന്ന് ചെറുതായി ഒന്ന് ഒന്ന് അനങ്ങിയാൽ പൂർണ്ണമായും അവസാനിച്ചു പോകുന്ന രീതിയിൽ ബലമില്ലാത്ത ഒരു പ്രദേശത്താണ് ഞാൻ താമസിക്കുന്നത് ഒരുപക്ഷെ അതിനെക്കാട്ടി എത്രയോ ബലത്ത് ഭാഗത്തായിരിക്കും മറ്റുള്ളവർ താമസിക്കുന്നത് കൊട്ടാരക്കരയൊക്കെ സംബന്ധിച്ച് പിന്നെയും പറയാം താരതമ്യേന മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയില്ലാത്തൊരു പ്രദേശമാണെന്ന് പറയാം അവിടെ ഒരുപക്ഷെ കൊടുങ്കാറ്റ് വന്നു കഴിഞ്ഞാൽ അവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അതുകൊണ്ട് പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കുന്നത് ആണ് നിങ്ങളുടെ ഭയമെങ്കിൽ അതിനെ തടയാൻ ആർക്കും കഴിയില്ല എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക ലോകത്തിലെ ഏറ്റവും വലിയ ഗ്രാവിറ്റി ഡാമുകളിൽ ഒന്നാണ് മുല്ലപ്പെരിയാർ ഡാം എന്ന് പറയുന്നത് ഗ്രാവിറ്റി ഡാമുകളുടെ ബലമെന്ന് പറയുന്നത് അതിൽ അതിലടുക്കി വച്ചേക്കുന്ന വലിയ കരിങ്കല്ലുകൾ ഭൂമിയിലേക്ക് ഭൂമിയിൽ നിന്ന് ഗുരുത്വാകർഷണത്തിൻ്റെ ബലത്തിലാണ് അത് നിലനിൽക്കുന്നത് അതായത് ഒരു ചെറിയ മലയാണ് അത് നമ്മൾ കൺസ്ട്രക്ട് ഒരു ഡാം എന്നതിനപ്പുറം ഇന്ന് അതൊരു വലിയ അതായത് പ്രകൃതിയിൽ തന്നെ സ്വാഭാവികമായും സൃഷ്ടിക്കപ്പെടേണ്ട ഒരു വലിയ മല പോലെ നിലനിൽക്കുകയാണ് ഈ ഡാം എന്ന് പറയുന്നത് ഈ ഡാമിൻ്റെ വീതി എന്ന് പറയുന്നത് വളരെ വിചാരം മതിൽ പോലെയാണെന്നാണ് ഒരു ഡാമിൻ്റെ മുകൾ ഭാഗത്തെ വീതി തന്നെ നിങ്ങൾക്കറിയാം ബസ്സുകൾ പോകത്തക്ക രീതിയിലുള്ള വീതി നമ്മുടെ കണ്ണിന് കാണാം അടിയിലേക്ക് ചെല്ലുന്ന സമയത്ത് നാൽപ്പത്തി അഞ്ച് മീറ്ററാണ് നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിൻ്റെ തന്നെ വീതി എന്ന് പറയുന്നത് അതായത് ഒരു പിരമിഡ് പോലെ ഇത് നിൽക്കുകയാണ് ഇത് ഇപ്പോൾ പാലാരിവട്ടം പാലം പൊളിഞ്ഞു പാലാരിവട്ടം പാലം പൊളിഞ്ഞു എന്നാണ് നിങ്ങളെല്ലാവരും കേട്ടത് എവിടെയാണ് ഈ പാലം പൊളിഞ്ഞത് ഈ പാലം പൊളിഞ്ഞ് താഴെ വീഴുകയൊന്നുമല്ല പാലത്തിൽ ചെറിയ ക്രാക്കുകൾ വന്നതും പാലത്തിന് വിലക്കുറവുണ്ടായെന്നും അതിൽ വലിയ ഭാരം കൂടിയ വാഹനങ്ങൾക്ക് പോകാൻ പറ്റില്ല എന്നതുമാണ് കണ്ടെത്തിയത് അല്ലാതെ പാലം പൊളിഞ്ഞ് ഇടിഞ്ഞു പൊളിഞ്ഞ് ഒരുപറ്റം വാഹനങ്ങളോടെ താഴെ വീഴുന്നൊരവസ്ഥയല്ല ഉണ്ടായത് അങ്ങനെയൊന്നും വീടില്ല അതുപോലെ തന്നെ ഒരു വലിയ ഭൂകമ്പം സംഭവിച്ചു എന്ന് വെച്ചോളൂ ഭൂകമ്പം സംഭവിച്ചാൽ മുല്ലപ്പെരിയാറിലെ ഇന്നത്തെ ഡാമെന്നല്ല ഇനി ഇന്ന് പണിയുന്ന പുതിയ ഡാൽ ഭൂകമ്പത്തിൽ തകരാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത കാരണം ലോകത്തിലെ ഏറ്റവും വലിയ ഡാം അപകടം നടന്ന ചൈനയിലെ ബാങ്കിയോൺ ഡാം അപകടത്തിൽ പോലും അറുപത്തിനാല് ഡാമുകൾ തകരാനുണ്ടായ കാരണം ഈ ഭൂകമ്പവും പ്രളയവും അത് ഭയഭീകരമായി ആഞ്ഞടിച്ച ഒരു ടൈഫൂൺ വലിയ കൊടുങ്കാറ്റുമൊക്കെ ആയിരുന്നു അന്നും അന്നും മരണപ്പെട്ടത് അനൌദ്യോഗികമായി മരണപ്പെട്ടു എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം പേരും സർക്കാർ രേഖകളിൽ ഇരുപത്തി പേരുമാണ് അവിടെയാണ് നാൽപ്പത് ലക്ഷത്തോളം പേര് കൊന്നൊടുക്കും മരിക്കുമെന്നൊക്കെ പറയുന്നത് മുല്ലപ്പെരിയാറിൻ്റെ അഞ്ചിരട്ടി ജലം സംഭരിക്കാൻ ശേഷിയുള്ള ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ അഞ്ച് ഡാമുകളിൽ ഒന്നാണ് നമ്മുടെ ഇടുക്കി ഡാമെന്ന് പറയുന്നത് ഇതൊന്നും മനസ്സിലാക്കാതെ അനാവശ്യമായ ഭീതി പലർത്തി സമാധാനമായി ജീവിക്കുന്ന വലിയൊരു വിഭാഗം ജനങ്ങൾക്കിടയിൽ പ്രത്യേകിച്ച് പ്രവാസി ജനങ്ങൾക്കിടയിൽ സംശയത്തിൻ്റെയും ഭീതിയുടെയും വിത്ത് കുത്തിവെച്ച് സംസാരിക്കുന്ന ആൾക്കാർ ദയവ് ചെയ്ത് ഉന്നയിക്കേണ്ട ആവശ്യം മുല്ലപ്പെരിയാർ പൊളിച്ചു മാറ്റുമെന്നോ മുല്ലപ്പെരിയാർ പൊളിയുമോ എന്നല്ല മുല്ലപ്പെരിയാർ പൊളിയുമോ ഇല്ലയോ എന്നുള്ള ഒരു സംശയം ജനങ്ങൾക്കിടയിൽ ഉണ്ടെന്നും അത് എത്രയും പെട്ടെന്ന് ഗവൺമെൻറ് അതിൻ്റെ ബലം പരിശോധിക്കണമെന്നുള്ള ആവശ്യവുമാണ് ഉന്നയിക്കേണ്ടത് ഇനിയും സ്വയം ഭീതിയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ജനതയോട് എനിക്ക് മറ്റൊന്നും പറയാനില്ല ആരെങ്കിലും സമാധാനമായി കഴിയട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് പങ്കുവയ്ക്കുന്നൊരു വീഡിയോയാണ് വേണമെങ്കിൽ വിശ്വസിക്കാം അല്ലെങ്കിൽ വിശ്വസിക്കാതിരിക്കാം ഞാൻ രണ്ടായാലും എവിടെ ജീവിച്ചാലും ഇനി എന്ന് പറയുന്നത് വെറും മണലുകളിൽ കെട്ടിപ്പൊക്കിയ വലിയ ബഹുനിലങ്ങനെയുള്ള സ്ഥലമാണ് അതിനും ഒരായുസുമില്ല ആലോചിക്കുക ജീവിതത്തിൽ യാതൊരു സുരക്ഷയും നമുക്ക് ഒരു കാര്യത്തുമില്ല എന്നാലോചിക്കുക വാഹനാപകടങ്ങൾ ഉണ്ടായി പല ആൾക്കാർ മരിക്കുന്നു എന്ന് കരുതി നിങ്ങൾ ആരെങ്കിലും വാഹനമെടുത്ത് പുറത്തിറങ്ങാതിരിക്കുന്നുണ്ടോ ട്രെയിൻ അപകടങ്ങൾ സംഭവിച്ച് ട്രെയിൻ ദുരന്തങ്ങൾ സംഭവിച്ച് ഒരുപാട് മരണങ്ങൾ നമ്മുടെ മുന്നിൽ കണ്ടിട്ടുണ്ട് എന്ന് കരുതി ആരെങ്കിലും ട്രെയിനിൽ സഞ്ചരിക്കാതിരിക്കുന്നുണ്ടോ കേരളത്തിലെ എത്രയോ പാലങ്ങൾക്ക് മുകളിലൂടെ ട്രെയിനുകൾ ഇന്നും കടന്നുപോയിക്കൊണ്ടേയിരിക്കുന്നു മൺറോ തുരുത്തിൽ സംഭവിച്ചതുപോലൊരു അപകടം പിന്നീട് സംഭവിക്കുമെന്ന് കരുതി നിങ്ങളാരെങ്കിലും നിങ്ങളുടെ യാത്ര മുടക്കുന്നുണ്ടോ എത്രയോ വിമാനങ്ങൾ ദുരന്തങ്ങളിൽപ്പെട്ട് എത്രയോ പേർ മരിച്ചിട്ടുണ്ട് നിങ്ങൾ ആരെങ്കിലും അതിൽ പേടിച്ച് വിമാനത്തിൽ യാത്ര ചെയ്യാതിരിക്കുന്നുണ്ടോ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തെ നിങ്ങൾ മുടക്കി ജീവിക്കുന്നുണ്ടോ എത്രയോ വീടുകൾ ബലമില്ലാത്തതിൻ്റെ പേരിൽ അടിസ്ഥാനമില്ലാത്തതിൻ്റെ പേരിൽ തകർന്നു വീണിട്ടുണ്ട് അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ സമാധാനമില്ലാതെ കഴിയുന്നുണ്ടോ നിങ്ങളുടെ ചുറ്റിനും നിങ്ങൾ നശിച്ചു പോകാൻ കാരണമായ ആയിരക്കണക്കിന് കാരണങ്ങളുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം നിലനിൽക്കുകയും നമ്മളൊക്കെ സന്തോഷത്തോടുകൂടി ജീവിക്കുന്നത് ശുഭാപ്തി വിശ്വാസം കൊണ്ടാണ് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ശുഭാപ്തി കൂടി തൽക്കാലം ഗവൺമെൻറ്റിൻ്റെ രേഖകളെ നിലവിൽ വിശ്വസിച്ച് സംശയമുണ്ടെന്നുണ്ടെങ്കിൽ പുതിയ ഒരു പഠനം കൂടി നടത്താൻ ആവശ്യപ്പെട്ടുകൊണ്ട് സുഖമായും സന്തോഷത്തോടു കൂടിയും കഴിയുമെന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു താങ്ക്